Hi friends, welcome to Yashas Daily Dose. എൻ്റെ പേര് ആതിര. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം രാവിലെ തന്നെ ഒരു അപ്പവും കുറച്ച് ഗ്രീൻ പീസ് കറിയും പിന്നെ കൂടാതെ തന്നെ ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് ഞാൻ ഫുഡ് സെറ്റാക്കി. അപ്പം രാവിലെ നേരത്തെ പോകണമായിരുന്നു കൊണ്ട് പെട്ടെന്ന് ഇരുന്ന് കഴിക്കാനൊന്നും ടൈം കിട്ടിയില്ല, നിന്നാണ് കഴിച്ചത്. അപ്പോഴാണ് അടുത്ത് എൻ്റെ മോൻ വന്നു. അപ്പോൾ അവൻ ഇങ്ങോട്ട് വരാനായിട്ട് ഒരു മടി, എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഓടി വന്നു. കുറച്ച് ഫുഡ് ഞാൻ അവനും കൂടെ കൊടുത്തു. അതിനുശേഷം ആ ഒരു ചിരിയൊക്കെ പാസ്സാക്കി. മോൻ ആലോചിക്കുകയായിരിക്കും, ഇതെന്താ അമ്മ ഫോണൊക്കെ നോക്കി ആദ്യമായിട്ടാണ് അവൻ ഇതൊക്കെ കാണുന്നത്. അപ്പം ആശാൻ വിചാരിച്ചു ചിലപ്പോൾ അവൻ്റെ അച്ഛൻ വീഡിയോ കോളിലായിരിക്കും എന്നും വിചാരിച്ചായിരിക്കും ചിരിയൊക്കെ ഒന്ന് പാസ്സാക്കി.
ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്. ഒരു ഉമ്മ കൊടു, ഉമ്മ, ഒരു ഫ്ലൈങ് കിസ് കൊടു, ഉമ്മ കൊടു, ഉമ്മ കൊടു.
അങ്ങനെ ഇറങ്ങാൻ നേരത്തും എൻ്റെ മോൻ്റെ കയ്യിൽ നിന്നും ഒരു ടാറ്റ മേടിക്കാനായിട്ട് ഞാൻ കഷ്ടപ്പാട് പെടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ആശാൻ എന്തോ ഒരു ഡൗട്ട് പോലെ.
ഇന്ന് എനിക്കൊരു 3 ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാൻ രാവിലെ ഇറങ്ങി. രാവിലെ തന്നെ പോകണമായിരുന്നു. 7 മണിക്ക് പോകണമെന്നാണ് ആഗ്രഹിച്ചത്, പക്ഷേ 7 മണിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. 7:45. അനിയൻ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവൻ അവിടെ വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ ബൈക്ക് കയറി ഗൈസ്. അനിയന് ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അനിയൻ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലാക്കിയതിന് ശേഷം അവൻ ക്ലാസ്സിലത്തേക്ക് പോയി. ഞാൻ ബസ്സിൽ കയറി ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രയായി ഗൈസ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതടുത്ത ബസ്.
ഫ്രണ്ട്സ്, ഞാൻ ആദ്യത്തെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് വേറെ ഒന്നുമല്ല, ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്നതാണ്. ഒരു മാസം കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്നു. അപ്പോൾ അതിപ്പോൾ ഇവിടെ വേളാവൂർ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസമാണുള്ളത്. ശനിയും ഞായറും പിന്നെ അല്ലാതെ ഒരു വ്യാഴാഴ്ച ഏതെങ്കിലും ഒരു ഡേയ്സ് കാണും. അപ്പോൾ ഞാൻ ഇന്ന് അതിനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് എൻ്റെ അതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തിനി 2 ക്ലാസ്സുണ്ട്. അതും ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതാണ് ക്ഷേത്രത്തിനടുത്തുള്ള ഗ്രൗണ്ട്. ഇവിടെയാണ് ഞങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ 7 മുതൽ 11:30 വരെയാണ് ക്ലാസ് വെച്ചേക്കുന്നത്. രാവിലെ വന്നില്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കും. ഒരു 9-10 മണിയൊക്കെ ആകുമ്പം ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. വെയിലായതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം നേരത്തെ തന്നെ ഇറങ്ങാൻ നോക്കും, പക്ഷേ നടക്കത്തില്ല. ഓരോ കാര്യങ്ങളും ചെയ്തു വരുമ്പോഴത്തേക്കും ലേറ്റാവും. പിന്നെ അവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്താലേ നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ.
അങ്ങനെ വിജയകരമായ എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ് ഇന്നത്തേക്ക് അവസാനിച്ചിരിക്കുകയാണ്. കയ്യും കാലൊക്കെ പോയി തുഴഞ്ഞ് തുഴഞ്ഞ് കാലൊക്കെ ഒരു പരുവായി, നല്ല വേദന. ഇനി ഒരാഴ്ച ഇടവേള ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമുണ്ട്.
അതുകൊണ്ട് രക്ഷപ്പെട്ട്. എന്നും ഉണ്ടായിരുന്നെങ്കിൽ ശരീരം അനക്കൂലായിരുന്നു. അത് സംഭവം ഈ തുഴയുന്നത് കൊണ്ടുള്ള പ്രോബ്ലമാണ്. അല്ലെങ്കിൽ കാലെടുത്ത് സ്റ്റാൻഡ് വെച്ച് ആ ഒരു ഇതായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് തുഴയുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട്. ഇന്നൊരുവിധ ഹാൻഡിൽ ബാലൻസ് ആക്കി. ഇനി അടുത്ത ക്ലാസ്സിലൊക്കെ കുറച്ചും കൂടി സെറ്റാക്കണം. അപ്പോൾ ഇനി അടുത്ത ക്ലാസ് അങ്ങോട്ടത്തേക്ക് പോകുന്നു.
രണ്ടാമത്തെ ക്ലാസ് ഇവിടെയാണ് എനിക്ക് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ആരും ഇല്ല ഞാൻ വന്ന ടൈമിന്. അതിനുശേഷം ഓരോരുത്തരും വന്നായിരുന്നു. അപ്പോൾ 2 മണിക്ക് ശേഷമുള്ള ആണ് ക്ലാസ് വെച്ചേക്കുന്നത്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കംഫർട്ടബിളായിട്ടുള്ള ടൈമിൽ വന്ന് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നു. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് 2 മണിക്ക് അടുത്തൊരു ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാനുണ്ട്. അടുത്ത ക്ലാസ് കന്യാകുളങ്ങര മേഖലയിലെ ബാലവേദിയിലെ അംഗങ്ങളായിട്ടുള്ള കുട്ടികളുടെ ഒരു ക്ലാസ്സാണ്. അവർക്കായിട്ട് അറേഞ്ച് ചെയ്ത ഒരു ക്ലാസ്. അത് രണ്ട് സാർമാർ അവർ വളരെ രസകരമായ രീതിയിൽ തന്നെ കുട്ടികളുമായിട്ട് ഇടപെട്ട് അവർക്കുള്ള കളിയും കാര്യങ്ങളുമായിട്ട് വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
അങ്ങനെ ചോദിക്കരുത്.
രണ്ട് സാർമാരായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. അതിലൊരാൾ കുട്ടികളുമായിട്ട് കളികൾ കളിക്കുകയും കുട്ടികളെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുകയും, രണ്ടാമത്തെ സാറ് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. എനിക്ക് പൂർണ്ണമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ വരേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ പകുതി വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. നല്ലൊരു ക്ലാസ് കുട്ടികളുമായിട്ട് അറ്റൻഡ് ചെയ്യാൻ വരാതെ പോയത് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി അടുത്ത ഇതുപോലെ വരുന്ന ക്ലാസ്സുകളിലൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യുക എന്നത് എനിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഈ ബാലവേദിയുടെ കാര്യങ്ങളിലൊക്കെ അംഗമാകുന്നത്. അപ്പോൾ അതിന് തുടർന്നും പോവുക എന്ന് എനിക്ക് അത് താല്പര്യമുണ്ട്. ക്ലാസ്സിൽ നിന്നും ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. പതിവിലും കൂടുതൽ ആൾക്കാർ ഇന്ന് ആ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു. PSC exam മറ്റോ നടക്കുകയായിരുന്നെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇതോടെ ഇന്നത്തെ എൻ്റെ ജേണി അവസാനിച്ചിരിക്കുന്നു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.